ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ എന്ത് തന്നെയാണെങ്കിലും അരിപ്പൊടിയാണ് അല്ല ഗോതമ്പ് പൊടിയൊക്കെ ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഒന്ന് അരിച്ചെടുക്കാറുണ്ട്. അപ്പം അരിച്ചെടുക്കുമ്പോൾ നമ്മൾ ശരിക്കും നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പിലൊക്കെ മൊത്തമായിട്ട് ആ ഒരു പൗ പൊടി അങ്ങനെ സ്പ്രെഡ് ആവാറുണ്ട്. അങ്ങനെ ആവാതിരിക്കാനും വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാനായിട്ട് ഇതേപോലെ അരിപ്പയിലോട്ട് നമ്മൾ എന്ത് പൊടിയാണോ ഇടുന്നത്, എന്ത് നമ്മൾ അരിക്കാനാണെങ്കിലും ഇതേപോലെ ഒരു ഗ്ലാസ് നല്ല പോലെ ഒന്ന് തുടച്ച് അതിൻ്റെ ഈർപ്പം എല്ലാം തന്നെ തുടച്ചെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അരിച്ചെടുക്കാനും പറ്റും. അതേപോലെ ഒരല്പം പൊടി പോലും പുറത്തേക്ക് പോവുക ഒന്നും ചെയ്യില്ല കേട്ടോ. പുറത്തേക്ക് പോകുന്നതിന് പുറമെ അതിങ്ങനെ പൊടി ഇങ്ങനെ അങ്ങനെ തെറിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ അലർജി ഉള്ളവർക്കൊക്കെ തുമ്മലൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. വല്ല മുളക് പൊടിയൊക്കെയാണ് നമ്മളിതുപോലെ അരിച്ചെടുക്കുന്നതെങ്കിൽ നമ്മൾ പൊടിച്ചൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളിതെല്ലാം ഒന്ന് അരിച്ചിട്ടൊക്കെയാണല്ലോ നമ്മൾ കണ്ടെയ്നറിലാക്കി വെക്കുക. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒന്ന് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അരിച്ചെടുക്കാനും സാധിക്കും. പുറത്തേക്ക് പോകുന്നതും അതേപോലെ അതിൻ്റെ ആ ഒരു പൊടി തട്ടിയിട്ട് അലർജി വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിയിലൊക്കെ യൂസ് ചെയ്യുന്ന പൊടിയുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് അളവിൽ നമ്മൾ വിനാഗിരിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഏകദേശം ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ പൊടിയുപ്പും വിനാഗിരിയും വെള്ളവും നല്ല പോലെ തന്നെ നമ്മളൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു സൊല്യൂഷൻ ആക്കിയത് കൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചില്ല് ഗ്ലാസ്, സെറാമിക്കിൻ്റെ ഗ്ലാസ്, അതുപോലെ ചില്ലിൻ്റെ ബൗള്, പ്ലേറ്റ് ഒക്കെ ഉണ്ടാവും. നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും അത് നല്ല പോലെ ഒന്ന് ക്ലീനായി കിട്ടില്ല. നല്ല ഒരു ഷൈനിങ്ങും നല്ല ക്ലീനായി കിട്ടാനായിട്ട് നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ചില്ല് ഗ്ലാസ് ആണെങ്കിലും ചില്ല് പാത്രമൊക്കെ ആണെങ്കിൽ കഴുകിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള കറയെല്ലാം തന്നെ പോയി കിട്ടുകയും ചെയ്യും. നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് വിംബാർ അങ്ങനെയുള്ളതൊക്കെ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ യൂസ് ചെയ്തിട്ട് കഴുകുന്നതിനേക്കാളും നല്ല രീതിയിൽ ക്ലീൻ ആവുകയും ചെയ്യും. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ചായൻ്റെ കറ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ പോകാനും ഒക്കെ ഹെൽപ്പാവും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ചില്ല് ഗ്ലാസ്സോ ചില്ല് ബൗളൊക്കെ നമുക്ക് നിറയെ കഴുകാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സിങ്കിനകത്ത് ഇതേപോലെ ഒരു കോട്ടണിൻ്റെ തുണി, ഒരു കോട്ടൺ ടവല് നമ്മൾ യൂസ് ചെയ്യും. ഇങ്ങനെ വിരിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വിരിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു പാത്രം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ തട്ടിയിട്ട് താഴെ ഗ്ലാസ് വീഴുകയാണെന്നുണ്ടെങ്കിലും ഒരിക്കലും അത് പൊട്ടുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. അതായത് കുറച്ച് കട്ടിയുള്ളതുപോലെ കട്ടിയുള്ള ടവല് നമ്മൾ സിങ്കിനകത്ത് ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെയാണ് ഇതുപോലെ പാത്രം കഴുകുന്നതെങ്കിൽ ചിലപ്പോൾ കൈ തന്നിയിട്ട് അത് വീണ് പിന്നെ അത് പൊട്ടിക്കഴിഞ്ഞാൽ കൈ മുറിയാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ആവാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലൊരു ടവൽ വിരിക്കുക. അപ്പോൾ വെക്കേഷനൊക്കെ ആയത് കാരണം ചിലപ്പോൾ നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഗ്ലാസ് യൂസ് ചെയ്തതിന് ശേഷം അത് അവർ തന്നെ കഴുകാം എന്നൊക്കെ പറഞ്ഞൊക്കെ ചെയ്യുന്നു ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും ആ ഒരു ചില്ല് പാത്രം താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴുകി ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴുകുകയാണെങ്കിൽ നമ്മുടെ പാത്രമാണെങ്കിൽ പെട്ടെന്ന് കഴുകിയെടുക്കാനും സാധിക്കും. അതേപോലെ കയ്യിൽ നിന്ന് തെന്നി വീഴുന്ന സാഹചര്യം വളരെ നല്ല രീതിയിൽ ഒഴിവാക്കാൻ പറ്റും. കാരണം ഇതിൽ സോപ്പിൻ്റെ അംശമൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരികയില്ല. അതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആക്കാനും സാധിക്കും. നമ്മുടെ കൈ തെന്നി വീണ് ചില്ലുപാത്രം പൊട്ടും എന്നുള്ളൊരു പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടവൽ നല്ലപോലെ ഒന്ന് കഴുകി ഒന്ന് ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ നല്ലോണം ഒന്ന് വെള്ളത്തിലൊന്ന് ജസ്റ്റ് കഴുകിയതിന് ശേഷം നമ്മളിത് ഉണങ്ങാനിടുക. കാരണം നമ്മുടെ സിങ്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള സിങ്കിലാണ് നമ്മളിത് വിരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഇതുപോലെ ഇൻസ്കേർട്ടിൻ്റെയൊക്കെ വള്ളി ഉണ്ടാവുമല്ലോ, നമ്മൾ അതിനിടുന്ന ഒരു നാട ചിലപ്പോൾ അത് പുറത്തേക്ക് വന്ന് പോയിട്ടുണ്ട്. അതുപോലെ ചുരിദാറിൻ്റെ പാൻറ്റ് അങ്ങനെയുള്ളതിലൊക്കെ നമ്മളിതുപോലെയുള്ള വള്ളി ഇടുന്ന സമയത്ത് ചിലപ്പോൾ കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് അത് അകത്തേക്ക് പോവുക, അത് ഇടാൻ പറ്റാതാവുന്ന സമയത്ത് നമുക്കത് ഈ ഒരു വള്ളി ഇടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളിതുപോലെ പേന ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു അറ്റത്ത് ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. ആ ഒരു പേനൻ്റെ തലഭാഗത്ത് ഇതുപോലൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ആ പേനനെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേ ഈ പാവാടയുടെ വള്ളിയാണെങ്കിലും ഇൻസ്കേർട്ട് എന്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വള്ളി നമുക്ക് ഈ പാവാടയിലോട്ട് ഇടാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ വലിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് വലിയ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. നമ്മൾ പുറത്തേക്ക് എവിടേക്കെങ്കിലും പോകാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ അലക്കുന്ന സമയത്തൊക്കെ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുമ്പോഴൊക്കെ ഇതുപോലെ വള്ളി ചിലപ്പോൾ അതിനകത്തേക്ക് പോകാറുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ ഈ ഒരു പേന മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പാവാടയുടെ വള്ളി നമുക്ക് ഇടാനായിട്ട് സാധിച്ചു. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ വെളുത്തുള്ളി നമ്മുടെ വീട്ടിലെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ എന്തായാലും കുക്ക് ചെയ്യാനായിട്ടൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ തൊലി ഉണ്ടല്ലോ, നമ്മളത് കളയാതെ അതുകൊണ്ട് സിങ്കിലേക്ക് നമുക്ക് നല്ലൊരു അടിപൊളി ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വളരെ കുറച്ച് അളവിൽ ഞാൻ അതവിടെ എനിക്ക് വെളുത്തുള്ളിയുടെ തൊലി തോല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഞാൻ ഇതുപോലൊരു കവറിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്ര കുറച്ചാണെങ്കിലും കുഴപ്പമില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ആവശ്യത്തിന് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു വെളുത്തുള്ളിയുടെ തോല് നമ്മൾ കളയാതെ ഇതുപോലൊന്ന് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കുറച്ച് കവറിൽ നമ്മൾ ഡെയിലി നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കവറിലാക്കി കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ടൈറ്റായി തന്നെ ഞാനിതൊന്നിങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ കെട്ടിയെടുത്തതിന് ശേഷം ഞാനൊരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ എല്ലാവിടെയും ഇതുപോലൊരു ഹോളിട്ട് കൊടുക്കുകയാണ്. ഫുള്ളായി തന്നെ ഞാൻ ഇതുപോലൊന്ന് ഹോളിട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ കോട്ടൺ തുണിയൊന്നും യൂസ് ചെയ്യാതെ ഇതുപോലെ നമ്മൾ ചിലപ്പോൾ സവോളയും ചെറിയുള്ളിയൊക്കെ വാങ്ങുമ്പോൾ നമുക്കൊരു നെറ്റ് കവർ കിട്ടാറുണ്ട്. നെറ്റിൻ്റെ ഒരു ബാഗ് പോലെ നമുക്ക് സവോളയൊക്കെ ഇട്ടിട്ട് കിട്ടാറുണ്ട്. ആ കവർ ഉണ്ടെന്നുണ്ടെങ്കിലും മതിയാവും. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ചെറിയ പൊടികളൊക്കെ നമുക്ക് പോകും കേട്ടോ. അതിന് ശേഷം ഞാനിതുപോലെ രാത്രി സമയത്ത് നമ്മുടെ സിങ്കിലെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം ഞാൻ സിങ്കിൻ്റെ ആ സ്ലീവിനകത്ത് ഇതുപോലെ ഞാനൊന്ന് ഈ ഒരു തോ വെളുത്തുള്ളിയുടെ തോലിൻ്റെ കവറിലാക്കിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എന്താ ചെയ്യുക, എന്താ ഒരു യൂസ് എന്ന് വെച്ചാൽ ഇതിനകത്ത് കൂടെ നമുക്ക് ചെറിയ ചെറിയ പാറ്റ, പ്രാണി, ഉറുമ്പ് ഒക്കെ വരാറുണ്ട്. ഈ സ്ലീവിനകത്ത് കൂടെയാണ് അധികവും പാറ്റ വരാറുള്ളത്. ആ പാറ്റ വരുന്നത് ഈ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ല് കാരണം നമുക്ക് ആ പാറ്റ വരുന്നത് നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വാഷ് ബേസിൻ്റെ സ്ലീവിലാണെങ്കിൽ നമ്മളിതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് രാവിലെ നമ്മൾ ഇതെടുത്ത് മാറ്റിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ വെളുത്തുള്ളിയുടെ തോലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നിങ്ങളുടെ നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.